Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ പാർട്ടി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എ പത്മകുമാറിനെതിരെ സി പി എം നടപടിയെടുക്കില്ല. പത്മകുമാർ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുമോ എന്ന ഭയത്തിലാണ് ഇത്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കുന്ന നിലപാടുകളാണ് പത്മകുമാർ എടുത്തത്. അതുകൊണ്ട് തൽക്കാലം പാർട്ടി നടപടി വേണ്ടെന്നാണ് സി പി എമ്മിന്റെ തീരുമാനം. ഇന്നലെ ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റേതാണ് തീരുമാനം. സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണിത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർദ്ദേശം നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് ഇത്. അയ്യപ്പ കോപമാണ് പ്രതിസന്ധിയിലേക്ക് മോഷ്ടാക്കളെയും സി പി എമ്മിനെയും എത്തിച്ചതെന്ന പ്രചാരണം വിശ്വാസികളും തുടരുന്നുണ്ട്. ഈ പ്രചരണവും സി പി എമ്മിനെ വലയ്ക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ട് കൂടി വന്ന ശേഷം നടപടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് സെക്രട്ടേറിയറ്റിലുണ്ടായ ധാരണ. അറസ്റ്റിലായതിനു ശേഷം പത്മകുമാറിനെതിരെ ഉടൻ നടപടി സ്വീകരിച്ചാൽ പിന്നീട് അദ്ദേഹം അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകുന്ന മൊഴി പാർട്ടിക്കും സർക്കാരിനും വലിയ പ്രതിസന്ധിയുണ്ടാക്കും. പത്മകുമാറിനെ അടുപ്പിച്ചു നിർത്തും. എ പത്മകുമാറിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി സി പി എമ്മിന്. വാസുവും സി പി എമ്മുകാരനാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. പക്ഷേ ജനമനസ്സുകളിൽ സി പി എം നേതാവെന്ന പ്രതിച്ഛായ ഇപ്പോഴില്ല. എന്നാൽ പത്മകുമാർ ഇപ്പോഴും ജനമനസ്സിൽ സി പി എമ്മുകാരനാണ്. ഇതാണ് സി പി എമ്മിനെ ആകെ ഉലയ്ക്കുന്നത്.